ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ മാജിക് ഡേ സെഷൻ ഡേ 18-ലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, the magical to do list. Okay, അപ്പോൾ നമ്മൾ ചിലർ ഗോൾസൊക്കെ സെറ്റ് ചെയ്ത് പ്ലാനിങ് ഒക്കെ കൃത്യമായി ചെയ്യുന്നവർ ഒരു ഡെയിലി എന്താണ് ചെയ്യേണ്ടതെന്നൊരു ടു do list ഉണ്ടാക്കി വെക്കും, അല്ലേ? അതായത് തലേ ദിവസം രാത്രി അല്ലെങ്കിൽ രാവിലെ നേരത്തെ എണീറ്റിട്ട് ഇന്നത്തേക്ക് ചെയ്യാനുള്ള ദിവസങ്ങൾ, നിങ്ങൾക്കുള്ള മീറ്റിങ്സോ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോജക്റ്റ് കംപ്ലീഷനോ ആരെങ്കിലും ഫോൺ ചെയ്യാനുണ്ടെങ്കിലോ അതെല്ലാം നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നോട്ട് ചെയ്ത് വെക്കും. അത് ഒരു സാധാരണ നമ്മുടെ റുട്ടീനാണ്. ഇതിൽ പറയുന്ന മാജിക്കൽ ടു do list കുറച്ച് വ്യത്യാസമാണ്. ഈ റോണ്ട ബൈറൺ ഈ ബുക്കിൽ പറയുന്നത് നമുക്ക് അൺസോൾവ്ഡ് പ്രോബ്ലംസ് അല്ലെങ്കിൽ സൊല്യൂഷൻ, സോറി പ്രോബ്ലംസ് അല്ലെങ്കിൽ ഇഷ്യൂസ്, ഓക്കെ, സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ കഷ്ടമുള്ള പ്രോബ്ലംസ് ഒരു ടു do ലിസ്റ്റിൽ എഴുതി വെക്കുക. ഓക്കെ, അത് ആക്ച്വലി നമ്മൾ പ്രപഞ്ചശക്തിക്ക് സറണ്ടർ ചെയ്യുന്നതിന് തുല്യമായിട്ടാണ് ഇത് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഹെൽത്ത് ചാലഞ്ചസ് ഉണ്ട്, ഡോക്ടറെ കണ്ടിട്ട് മാറുന്നില്ല, അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, എന്തെങ്കിലും കടം തീർക്കാനുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ജോബ് പ്രൊമോഷൻ നോക്കുന്നു, അല്ലെങ്കിൽ ഒരു ജോബ് ചേഞ്ച് കുറച്ചായി ട്രൈ ചെയ്യുന്നു പക്ഷെ നടക്കുന്നില്ല, അങ്ങനത്തെ ഇഷ്യൂസൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് എന്തെങ്കിലും ഒരു ട്രാവൽ പ്ലാനും ആവാൻ വേണമെങ്കിൽ, പോസ്റ്റ്പോൺ ആയിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ടിക്കറ്റ് കിട്ടുന്നില്ല, ബുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ചെറിയ ഇഷ്യൂ വലിയ ഇഷ്യൂ എന്ത് വേണമെങ്കിലും ആവാം. ഓക്കെ, അത് നോട്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ ടോപ്പ് 3, ഏറ്റവും 3 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ്ലി എന്താണ് നടത്തേണ്ടത് അത് എടുക്കുക. എന്നിട്ട് ഓരോ ഇഷ്യൂ അല്ലെങ്കിൽ ഓരോ പ്രോബ്ലം എടുത്തിട്ട് കണ്ണടച്ച് അതിനെക്കുറിച്ച് അതിന് സൊല്യൂഷൻ കിട്ടിയതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക, വിഷ്വലൈസ് ചെയ്യുക. വളരെ പവർഫുൾ എക്സസൈസാണ്. കാരണം നമ്മുടെ മൈൻഡ് പവറാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. നമ്മൾ എടുക്കുന്ന ആക്ഷൻ സ്റ്റെപ്പിനെക്കാട്ടിലും നമ്മുടെ മൈൻഡ് തരുന്ന ഐഡിയാസ് അതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. അത് ടാപ്പ് ഇൻ ചെയ്യാനുള്ള ഒരു ഫോർമുല കൂടിയാണ് ഇന്നത്തെ മാജിക്കൽ ടു do list. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ടിത് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇഷ്യൂവിന് റിസൾട്ട് കിട്ടിയതായിട്ട് വിഷ്വലൈസ് ചെയ്ത് ആ സന്തോഷത്തോടെ ആ പുഞ്ചിരിയോട് കൂടെ നിങ്ങൾ ആ പ്രോബ്ലം സോൾവ് ആയതായിട്ട് കരുതുക. ഇനി നെക്സ്റ്റ് ഇഷ്യൂ എടുക്കുക. അങ്ങനെ 3 പ്രാവശ്യം 3 ഇഷ്യൂവിന് വേണ്ടിയിട്ട് നമ്മൾ ഈ എക്സസൈസ് ശാന്തമായിട്ട് ഡീപ് ബ്രീത്ത് എടുത്ത് നമ്മുടെ ഏറ്റവും റിലാക്സ്ഡ് സ്റ്റേറ്റിൽ വേണം ഇത് ചെയ്യാൻ. അയ്യോ ഇത് നടക്കൂ എന്നുള്ള ഒരു സംശയമൊന്നും വേണ്ട. നമ്മുടെ ഒരു ആങ്സൈറ്റി എനർജിയിലല്ല ഈ എക്സസൈസ് ചെയ്യേണ്ടത്. വളരെ ശാന്തമായിട്ട് പീസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ റിസൾട്ട് കിട്ടേണ്ടത്, ആ ഇഷ്യൂ സോൾവ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ആ പുതിയ ജോലി കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കടങ്ങളെല്ലാം തീർത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യ സ്ഥിതി മച്ച് ബെറ്ററായി മെച്ചപ്പെട്ടിരിക്കുകയാണ്, അപ്പോൾ നിങ്ങൾക്ക് എത്ര എനർജി ഫീൽ ചെയ്യും, നിങ്ങൾക്ക് എല്ലാവിടെയും ഓടിയെത്താൻ കഴിയുന്നു, അങ്ങനെ ഒരു എനർജി സ്റ്റേറ്റിൽ നിങ്ങൾ പോവുക. ഓക്കെ, അപ്പോൾ അത് ബ്രെയിന് ക്യാച്ച് ചെയ്ത് പ്രൈം ചെയ്ത് അതിനുള്ള സൊല്യൂഷൻ എത്രയും വേഗം നിങ്ങളുടെ കയ്യിൽ വന്ന് എത്തിച്ചേരും. ഇതിലൊരു ചെറിയ എക്സാമ്പിൾ പറയേണ്ടത്, റോണ്ട ബൈറുടെ മോള് ഏതോ ഒരു പാർട്ടിക്ക് പോയ, ഡ്രൈവിന് പോയ സമയത്ത് അവളുടെ വാളറ്റ് കാണാതായി, പേഴ്സ്. ഓക്കെ, അപ്പോൾ അതിൽ കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എവിടെയും അവളുടെ പേര് മെൻഷൻ ചെയ്തിട്ടില്ല, കോൺടാക്ട് നമ്പർ മെൻഷൻ ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ സോറി, പേര് ഏതൊരു കാർഡിലുണ്ട്, പക്ഷേ കോൺടാക്ട് നമ്പർ ഒരു ഡീറ്റെയിലും ഇല്ല. അപ്പോൾ ദിവസം മുഴുവൻ അതിനെക്കുറിച്ച് ആദ്യം വറി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് ഈ ടെക്നിക്ക് അപ്ലൈ ചെയ്തു. അവൾക്ക് ഈസിലി പേഴ്സ് കിട്ടിയതായിട്ടും സുരക്ഷിതമായിട്ട് എല്ലാ അതിന്റെ ഉള്ളിൽ കാർഡ്സും എല്ലാം ഭദ്രമായിട്ട് ഇരിക്കുന്നുണ്ട് എന്നുള്ളൊരു രീതിയിൽ അവൾ വിഷ്വലൈസ് ചെയ്തു. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവളുടെ വീടിന്റെ അടുത്തുള്ള ഒരു ഫാം ഏരിയയിൽ ഒരു ഫാമർ, ഒരു അഗ്രികൾച്ചറൽ ലാൻഡ് ഓണർ ഈ പേഴ്സ് കണ്ടെത്തുകയും അവൾക്കത് തിരികെ കൊടുക്കുകയും എങ്ങനെയൊക്കെയോ കോൺടാക്ട് നമ്പർ കണ്ടുപിടിച്ചു ടെലിഫോൺ ഡയറക്ടറിയിൽ. ഓക്കെ, ഈവൻ ദോ അവളുടെ നമ്പർ അതിൽ ലിസ്റ്റഡ് അല്ലെങ്കിലും, ഓക്കെ, ഏതൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട്, അത് ഏത് സാഹചര്യമാണ്, കാരണം അവൾ ടു do ലിസ്റ്റിൽ എഴുതി അത് വിഷ്വലൈസ് ചെയ്തു അവൾക്ക് അത് കിട്ടുന്നതായിട്ട്. ഓക്കെ, അപ്പോൾ അത്രയും മാന്ത്രികപരമായിട്ടാണ് നമുക്ക് ലോജിക്കൽ മൈൻഡിലൊന്നും ഇതിനൊരു ഉത്തരവുമില്ല. പക്ഷേ ഇത് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോരോ പ്രശ്നമായിട്ട് എത്ര ഈസിലിയാണ് അത് സോൾവായി പോകുന്നത് എന്ന്. അതിന്റെ കുറേ സക്സസ് സ്റ്റോറീസ് ഈ ബുക്കിന്റെ വെബ്സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് കാണാം. അത് നിങ്ങൾ കാണുക, വായിക്കുക, അത് നിങ്ങളുടെ വിശ്വാസത്തിനെ കൂടുതൽ സ്ട്രോങ് ആക്കും. കാരണം നമ്മുടെ മൈൻഡിൽ കുറേ ലിമിറ്റിംഗ് ബിലീഫ്സ് ഉണ്ട്. ഓ, അതൊക്കെ നടക്കാൻ പോവാണോ, വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ലോജിക്കൽ മൈൻഡിന്റെ ആ സെറ്റപ്പിൽ അങ്ങനെ കുടുങ്ങി കിടക്കുകയാണ്. പക്ഷെ നമ്മൾ ഇങ്ങനത്തെ സക്സസ് സ്റ്റോറീസ്, ഓരോരുത്തരുടെ അച്ചീവ്മെൻറ്റ്സ് നമുക്ക് ഭയങ്കര ഒരു ഇൻസ്പിറേഷനും പ്രചോദനവുമാവും. കാരണം ഇതൊക്കെ റിയാലിറ്റിയിൽ നടക്കുന്ന മാന്ത്രികങ്ങളാണ്. ഓക്കെ, ഈ ബുക്കിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും കുറേ പേർക്ക് സക്സസ്ഫുൾ ആയ കാര്യങ്ങളാണ്. അപ്പം നിങ്ങളത് തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. Magical to do list is truly magical. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായിട്ട് സോൾവ് ചെയ്യുന്നതായിട്ട് നിങ്ങൾ കാണാം. ഓക്കെ, പക്ഷേ പൂർണ്ണ വിശ്വാസത്തോടു കൂടെ വിഷ്വലൈസ് ചെയ്യുക, as if it is solved. ആ എനർജി ലെവലിൽ ഇരിക്കുക. ആങ്സൈറ്റിയുടെ ഒരു എനർജി ലെവലും നിങ്ങളുടെ അടുത്ത് വരാൻ പാടില്ല. Okay, so thank you and have a nice day. Bye bye.